ഈ രാജ്യത്ത് നിയമലംഘന പ്രസ്ഥാനം, ഈ രാജ്യത്ത് ക്വിറ്റ് ഇന്ത്യ സമരം, ഈ രാജ്യത്ത് ആ, സ്വദേശി പ്രസ്ഥാനം, ഈ രാജ്യത്ത് ബഹിഷ്കരണ പ്രസ്ഥാനം, ഇതെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തുടക്കം തൊട്ടുള്ള നിരവധി സമരങ്ങളാണ്. ഇനി ആർ എസ് എസ് നടത്തിയ അത്തരത്തിലുള്ള പത്ത് സമരങ്ങൾ പറഞ്ഞു, രാജ്യം മുഴുവൻ ഏറ്റെടുത്ത ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പത്ത് സമരങ്ങളുടെ പേര് പറഞ്ഞു.
അല്ല, ആർ എസ് എസിന്റെ അന്ന് അന്നത്തെ കാലത്ത് ആർ എസ് എസിന്റെ അല്ല അന്നത്തെ കാല അല്ലല്ല അല്ലല്ല അന്നത്തെ കാലത്ത് ആർ എസ് എസ് അല്ല അന്നത്തെ കാലത്ത്.
അല്ല, പറയട്ടെ. അല്ല, ഇവ തിരിച്ചും കൊടുക്കണം. ഉത്തരം മുട്ടിച്ച് ഏ, ജനം ടി വി റിപ്പോർട്ടർ ഉത്തരം മുട്ടിച്ച് Rahul മാങ്കൂട്ടത്തിന് കൂടെ കൊടുക്കണം ജനം ടി വി. ആ, പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ കാണിക്കുന്ന ആവേശം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ പ്രയാസം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഈ ഞാൻ ചോദിച്ചല്ലോ, നേരത്തെ ചോദിച്ചല്ലോ, ആർ എസ് എസ് നടത്തിയ ഒരു പത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടം പറയാൻ, ക്വിറ്റ് ഇന്ത്യ സമരം പോലെ, നിയമലംഘന പ്രസ്ഥാനം പോലെ, നിസ്സഹകരണ പ്രസ്ഥാനം പോലെ പറയാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്? അന്ന് ഇവർ ഇവരുടെ പണി വേറെ ആയിരുന്നു. അന്നേ അന്ന് ഇവരുടെ പണി ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കലായിരുന്നു. ബ്രിട്ടീഷുകാർക്കൊപ്പം ഇവർ ചേർന്നിട്ടില്ല, ഇല്ലേ? ഇവർക്ക് ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നില്ലേ? അപ്പൊ ഇപ്പൊ കുറ്റബോധമെങ്കിലുള്ളത് നല്ല നല്ല സൂചനയാണ്. ഞങ്ങൾ അന്ന് അതിലൊക്കെ പങ്കാളികളായിരുന്നു എന്ന് പറയാൻ കാണിക്കുന്ന ഒരു ശ്രമമുണ്ടല്ലോ, ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അന്ന് ചെയ്യണമായിരുന്നു.